പോത്തും കാളയും. കൃഷിക്കാരൻ പോത്തിന്റെയും കാളയുടെയും മുതുകിൽ നുകം വെച്ച് നിലം ഉഴുതുമറിക്കുകയായിരുന്നു. അതിനിടെ പോത്ത് ചിന്തിക്കാൻ തുടങ്ങി, എനിക്ക് മാത്രം വഹിക്കാനുള്ള ഭാരമേ ഈ നുകത്തിനുള്ളൂ. പിന്നെ ഞങ്ങൾ രണ്ടുപേരെന്തിന് ഒരേ സമയം ഇത് വഹിക്കുന്നു? ഞങ്ങൾ മാറി മാറി നുകം വഹിക്കുകയാണെങ്കിൽ ഒരാൾ നുകം വഹിക്കുന്ന നേരത്ത് മറ്റേയാൾക്ക് വിശ്രമിക്കാം. അങ്ങനെ രണ്ടുപേർക്കും വിശ്രമം ലഭിക്കും. പോത്ത് തന്റെ അഭിപ്രായം കാളയെ അറിയിച്ചു. കാള പറഞ്ഞു, നിന്റെ ഈ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. നീ പറഞ്ഞ പോലെ നമ്മിലൊരാൾക്ക് വഹിക്കാവുന്ന ഭാരമേ ഈ നുകത്തിനുള്ളൂ. അതിനാൽ ഒരാൾ നുകം വഹിക്കുമ്പോൾ മറ്റേയാൾക്ക് വിശ്രമിക്കാം. എന്നാൽ ഞാനും നീയും അതിന് തയ്യാറാണെങ്കിലും യജമാനൻ മനസ്സിലാക്കുന്നില്ലെങ്കിൽ നമ്മെക്കൊണ്ടതിൽ എന്ത് ചെയ്യാനാവും? ഗുണപാഠം: തീരുമാനങ്ങളെടുക്കുന്നത് നല്ലതു തന്നെ. എന്നാൽ എടുത്ത തീരുമാനങ്ങളെല്ലാം നടപ്പിലാവണമെന്ന് വാശി പിടിച്ചാൽ തെറ്റുപറ്റും.